ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവനും അവൻ്റെ ഷീബാമ്മയും അണയിക്കുന്നു. വെട്ടമില്ലല്ലയോ? വെട്ടമൊന്നിടട്ടെ.
ദൈവമേ.
ദാണ്ടേ ഷോ, എളുപ്പം പോകണമെന്ന് പറഞ്ഞ് ചാടി വന്നതാ. ഞങ്ങളെ പിടിച്ച് നിർബന്ധമായിട്ട് നിർത്തി. ശിവാമ്മ ആകപ്പാടെ ദേഷ്യപ്പെട്ട് നിൽക്കുക കേട്ടോ. ദേഷ്യപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പോണം പോണമെന്ന് പറഞ്ഞ് അജു പമ്മി പമ്മി പതുക്കെ എത്രത്തോളം സമയം വിടാതിരിക്കാമെന്ന് നോട്ടത്തിലാണ് അജു നിൽക്കുന്നത്. ശിവചേച്ചിയെ കോട്ടയത്ത് നിന്ന് ബസ്സിന് കയറി വരിക ചെയ്തത് കേട്ടോ. തിരുവല്ല ബസ്സിന് കയറിയിട്ട് വന്ന് അങ്ങനെ വരിക ചെയ്തത്. പിന്നെ അജു കൂടലിൽ പോയി നിന്നിട്ട് ശിവാമ്മയും കൊണ്ട് ഇങ്ങോട്ട് വന്നു.
എത്ര?
അജു കൊണ്ട് നിൽക്കുന്നു.
ഇരുപതെണ്ണം.
എടാ, നീ എത്ര വേണമെങ്കിലും കൊടുത്തോ. ഈ നല്ല പോലെ പറക്കി വെക്കണം, പൊട്ടാത്ത പോലെ. അങ്ങനെയൊക്കെ പറക്കി വെച്ചാൽ ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ദൈവമേ, എന്തൊക്കെയാ കൊണ്ടുവന്നേന്നൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഷർട്ട്, മുരിങ്ങയ്ക്ക,
പിന്നെ അതിന്റെ ആവശ്യമില്ല,
അന്ന് കൊണ്ടുപോയ
പിന്നെ ആ ഹേ മുരിങ്ങയ്ക്ക, ഷർട്ട്.
ഒന്നും പറയാതെ.
ഇങ്ങോട്ട് വാ. ഓ ബന്ന്, പിന്നെ വേണ്ട അജുവിന് വേറെ ഒരു ഷർട്ട് കൂടെ. പിന്നെ അജുവിന് പുസ്തകങ്ങൾ നേരത്തെ വരണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പരീക്ഷ കഴിയാറായി. ഇപ്പോഴാ ശിവമ്മ വന്നേ. സമയം കിട്ടിയില്ല. പത്താം ക്ലാസ്സിലെയാ. നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു. ഇതാണ്ട് രണ്ട് ഷർട്ടുണ്ട് കേട്ടോ, രണ്ട് ഷർട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ പല പല സാധനമുണ്ട്. മാങ്ങ മാങ്ങ പിന്നെന്തൊക്കെയാണെന്ന് നോക്കട്ടെ. പിന്നെ ജിലേബിയുണ്ട്, ലഡു ഉണ്ട്.
ഉം, മതി.
എല്ലാം എടുത്ത് നോക്കുക. ഇതൊക്കെ കീറി അതിനകത്ത് വെക്കാം അല്ലേ ശിവ ചേച്ചി? ഇടയ്ക്കിടയ്ക്ക് ആ അങ്ങനെ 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 പല പല സാധനങ്ങൾ. പിന്നെ കോഴിക്ക് കൊടുക്കാനുള്ള അരി കണ്ടോ. ഇത് കൊണ്ട് തരാനാ സത്യം പറഞ്ഞാ വന്ന്. എത്രയും ദൂരേന്നാണെന്ന് ഓർത്തോണം നിങ്ങൾ. ശിവമ്മ ഒത്തിരി നാൾ കൊണ്ട് കോഴിക്ക് കൊടുക്കാനുള്ള അരി കൊണ്ട് രണ്ടുപേരോടുള്ള ചിരി, രണ്ടുപേരോടുള്ള ചിരി. ഇവനെ ശിവചേച്ചിയെ പിടിച്ചിവിടെ നിർത്തിയേക്കോ. ശിവചേച്ചി എരുവിരി ഞെരുവിരി സഞ്ചാരത്തില്ല. പക്ഷെ ഇവനങ്ങ് വഴക്കുണ്ട്. അതുകൊണ്ട് അവിടെ അതിങ്ങ് എടുത്തോണ്ട് മക്കളെ കണ്ടു പോന്നു.
ഇത് പോരെ?
ഒന്നും തിന്നില്ല. ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു രാവിലെ, പക്ഷെ കഴിച്ചില്ല.
എന്നാ വെച്ചു? ഇത്രയേ ഉള്ളോ? നീ അനങ്ങാതെ ഇങ്ങനെ പിടിക്കണം കേട്ടോ.
ചോറ് സാമ്പാറും ഉണ്ടാക്കി, അത് കഴിച്ചിട്ടില്ല.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോളാം.
ഉം.
എങ്ങും പോയി ഇടിക്കരുത്.
അതാണ്.
എങ്കി ബുൾസൈ.
മനസ്സിലായി.
പോന്ന വഴിക്ക് ബുൾസൈ മുട്ടയാകട്ടോ, ബുൾസൈയാവുമെന്നാ പറയുന്നത്. ശിവചേച്ചി കയ്യിലെ വള ചളുങ്ങി കിടക്കുന്നു.
ആ, അത് ചളങ്ങി.
അതേ, അയ്യോ ഒരളി എന്ന് മദ്ദളത്തിനോട് പറയുമെന്ന് പറയും.
അല്ല, ഇതിവിടെ ഒരു മുഴ പോലെ അത് കുറഞ്ഞോണ്ടിരിക്കുക.
ആ ആ കണ്ടോ, ശിവചേച്ചി ഹോമിയോ മരുന്നാണ് കഴിക്കുന്നത്.
മരുന്ന്, ഹോമിയോ മരുന്ന് കഴിച്ചു.
ശിബാ, ഇങ്ങനൊന്നും വിളിക്കാനുള്ള നേരം കിട്ടിയില്ല. അജു, അജു മീൻ വറക്കുവ, ഗ്യാസ് തീർന്നു പോയി. മോനെ ശിവാമ്മയുടെ മുഖത്തൊക്കെ തെറിക്കുവേ.
ആ, മാറിക്കോ മാറിക്കോ, ഞാൻ എനിക്ക് നമുക്ക് ഒരുമിച്ച് പോകാം.
എടാ ഞാൻ പൊക്കോട്ടെ. എടാ ഞാൻ ഇനി
ഞങ്ങൾ പോയി ചക്ക പറിച്ചു. പക്ഷേ ഞങ്ങൾക്ക് ചക്ക പറിച്ച് ഞാൻ അന്നേരം ഒന്നും വീഡിയോ എടുക്കാനൊന്നും ഉള്ള ഇത് കിട്ടിയില്ല. ഞാൻ പെട്ടെന്ന് വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഞങ്ങൾ പോയിട്ട് ചക്ക പറിച്ചു കൊണ്ടുവന്ന് കണ്ട് അങ്ങോട്ട് ഇച്ചിരി ഒരു ഇച്ചിരി ചക്ക ശകലം കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചു. ശിവചേച്ചി എനിക്ക് ശബ്ദമില്ല കേട്ടോ. ശബ്ദമില്ലാത്ത എന്താണെന്ന് വെച്ചാൽ അജു അജുവായിട്ടുള്ള ബഹളമാണ്. അജുവിനോട് ഞാൻ അലച്ചലച്ച് എനിക്ക് ശബ്ദമില്ല. ഞാനൊരു ശകലം വിറക് എടുക്കാൻ വന്ന് അവന് ഇച്ചിരി അവനും പിന്നെ മീൻ ഒന്ന് വറുത്ത് ഒരു ശകലം ചോറ് തിന്നിട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ശിവചേച്ചി ആണെങ്കിൽ പോവാനായിട്ട് ധൃതി പിടിക്കുക ധൃതി പിടിക്കുക. അപ്പം ഞാനിനി വിറക് കൊണ്ടുവന്ന് അടുപ്പയിലോട്ടൊന്ന് വെക്കട്ടെ. അടുപ്പിനകത്ത് എല്ലാം ഒരുവിധം സാമ്പാറൊക്കെ വെന്തങ്ങ് കഴിഞ്ഞപ്പോഴത്തേനുണ്ട് ഇതങ്ങ് നിന്ന് പോയി. ഗ്യാസ് ഗ്യാസ് തീർന്നു പോയി. അതുകൊണ്ട് ഈ പിന്നെ ഉണ്ണിയപ്പം ഇന്ന് അടുപ്പയിലാണ് ഉണ്ടാക്കുന്നത്, അടുപ്പിൽ വെച്ച് ഉണ്ടാക്കുക. ചേച്ചൻ ചോദിക്കുന്നത് എന്തിനാ ഓട്ടോ വന്നേന്ന്. ശിവചേച്ചി വന്നിട്ട് പോയതാ. എനിക്ക് ശിവചേച്ചി പോയ വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാനിതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുവായതുകൊണ്ട് ഇതിൻ്റെ അടുത്തുനിന്ന് മാറാനും ഒക്കത്തില്ല. പിന്നെ പോയപ്പോൾ ഞാൻ തീയൊക്കെ മാറ്റി വെച്ചിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിച്ചെന്ന് കേട്ടോ. ഇറങ്ങിച്ചെന്നിട്ട് ഞാനിങ്ങ് കയറി തിരിച്ചിങ്ങ് പോന്നു. ഒന്നും പറയണ്ട. അതുകൊണ്ട് ആ പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അജിമോനാന്ന് ശിവചേച്ചി കൊണ്ട് കൊടുത്ത ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് പോയ ശിവചേച്ചിയെ കൊണ്ടുവിടാൻ പോയി കേട്ടോ. അതുകൊണ്ട് എൻ്റെ അജിമോൻ വരുന്ന കണ്ടോ? അജിക്കുട്ടൻ ഇട്ടേക്കുന്ന ഉടുപ്പ് കണ്ടോ? ഇത് ശിവചേച്ചി കൊണ്ട് കൊടുത്ത. ഒന്ന് നിന്നേ മോനെ, അവിടെ നിൽക്കേ, കാണട്ടെ. കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. നല്ല രസമുണ്ട്, നല്ല കളറ്, അടിപൊളി ഷർട്ട്, നല്ല സൂപ്പറാ. അജുവിനാണെ നല്ല ചേർച്ച. ശിവചേച്ചി കൊണ്ടുവരുന്ന കളറെല്ലാം ഇതുപോലുള്ള കളറൊക്കെയാണ്. വേറെ ഒരു ഒരു പ്രാവശ്യം ഒരു പച്ച പോലെ, നീലയല്ല പച്ചയല്ലാത്തൊരു നല്ല രസമുള്ള ഒരു കളറ് കൊണ്ടുവന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരു മെറൂൺ കളർ, ഒറ്റ കളറായിരുന്നു. ഇത് മെറൂണേലിങ്ങനെ ഒരു സൈസ് പുള്ളിയുള്ള നല്ല രസമുള്ള ഒരു ഒരു ഷർട്ട് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ശിവചേച്ചി പോയി പോയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അന്നേരം ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. നമ്മുടെ ഗ്യാസ് തീർന്നു പോയായിരുന്നു. അപ്പോൾ ഞാൻ അടുപ്പിലായിരുന്നു തീ കത്തിച്ചതേ. അതുകൊണ്ട് എനിക്ക് പിന്നെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊക്കത്തില്ല. കാരണം അത് അടുപ്പേ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഉണ്ണിയപ്പക്കാരെ എടുത്ത് മാറ്റാൻ പറ്റത്തില്ല.
അമ്മച്ചി പോയിട്ട് വരട്ടെ.
ആക്കേ കുഞ്ഞു പോവാ, കുഞ്ഞു തണ്ട് പോന്നു.
അപ്പം ഷീബാമ്മ കൊടുത്ത ആ ഒരു ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പോവാ. അജുവിനോട് അലച്ചലച്ച് എനിക്ക് ശബ്ദമില്ല, ശബ്ദമെല്ലാം പോയി.
അമ്മച്ചി അല്ലേലേ അമ്മച്ചിയുടെ വായി എപ്പോഴും അനാസിടാ.
അതെ, അതുപോലുള്ള സ്നേഹവും നല്ല ഒരു കുഞ്ഞായതുകൊണ്ട് എനിക്ക് അലയ്ക്കുവേ വേണ്ട. അല്ലേ മക്കളെ? അവിടെ നിർത്തി പതുക്കെ പോയാൽ മതി ചക്കരെ. കുടു കുടു പതുക്കെ പോയാൽ മതി. പച്ചോ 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 പച്ചോ. സമയം അഞ്ച് ഇരുപത്താറ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.